മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ ദുരിതബാധിതരുടെ താൽക്കാലിക പുനരധിവാസത്തിന് വാടക അനുവദിച്ചിരിക്കുകയാണ് സർക്കാർ. ഉത്തരവിറങ്ങിയിരിക്കുന്നു. ഒരു കുടുംബത്തിന് പ്രതിമാസം ആറായിരം രൂപ വീതം വാടക നൽകും. ബന്ധുവീടുകളിലേക്ക് മാറിയാലും വാടക ലഭിക്കും. എന്നാൽ സർക്കാർ ഉടമസ്ഥതയിലുള്ള കെട്ടിടങ്ങൾക്കും സ്വകാര്യ വ്യക്തികൾ സൗജന്യമായി നൽകുന്ന കെട്ടിടങ്ങൾക്കും വാടക നൽകില്ല. വാടക തുക മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നാണ് നൽകുക. ഉത്തരവിന്റെ പകർപ്പ് റിപ്പോർട്ടറിന് ലഭിച്ചു. ടി വി പ്രസാദ് ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. ടി വി പ്രസാദ്, അതെന്തായാലും ആശ്വാസകരമായൊരു വാർത്തയാണ്. ആ റിപ്പോർട്ടിനെ ഇപ്പോൾ അലി അടക്കമുള്ളവർ സ്വാഗതം ചെയ്യുന്നു. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ബന്ധുവീടുകളിലെത്തിയാലും ആറായിരം രൂപ വീതം നൽകും എന്നുള്ളതാണ്. ആത്മാഭിമാനത്തോടു കൂടി താമസിക്കാം അല്ലേ ടി വി പ്രസാദ്, കുറച്ചു കാലമെങ്കിലും?
അതെ അരുൺ, അതൊരു ആശ്വാസകരമായ തീരുമാനം തന്നെയാണ്. സാധാരണ ഇത്തരം കാര്യങ്ങളിൽ സാങ്കേതിക കാര്യങ്ങൾ പറഞ്ഞ് കൈയൊഴിയുകയാണ് സാധാരണ ചെയ്യാറുള്ളത്. എന്നാൽ വയനാടിൽ ഈ പറയുന്ന ആളുകൾക്ക് ആറായിരം രൂപ ബന്ധുവീടുകളിലേക്കും മാറിയാൽ കിട്ടും എന്നതാണ്. അരുൺ, നാല് കാര്യങ്ങളാണ് ഉത്തരവിലുള്ളത്. ഒന്ന്, ക്യാമ്പുകളിൽ കഴിയുന്നവർക്ക് വാടക വീടുകളിലേക്ക് മാറുന്നതിന് ഒരു മാസം പ്രതിമാസം ആറായിരം രൂപ, ബന്ധുവീടുകളിലേക്ക് മാറുന്ന കുടുംബങ്ങൾക്കും ഇത് കിട്ടും. മൂന്നാമത്തേത്, സൗജന്യ താമസം ഒരുക്കുകയാണ് സർക്കാർ ലക്ഷ്യമെന്നതിനാൽ സർക്കാർ ഉടമസ്ഥതയിലോ മറ്റു പൊതു ഉടമസ്ഥതയിലോ ഉള്ള സ്ഥലങ്ങളിൽ താമസിക്കുന്നവർക്ക് ഈ പണം കിട്ടില്ല. പിന്നെ ഈ സ്പോൺസർഷിപ്പ് കൊടുക്കുന്നതുണ്ട്, പൂർണ്ണമായി വാടകയൊക്കെ കൊടുത്ത് അവർക്കും വാടക കിട്ടില്ല. പക്ഷേ പകുതി സ്പോൺസർഷിപ്പ് ആണെങ്കിൽ അവർക്കും ഈ ആറായിരം രൂപ കിട്ടാനുള്ള അർഹതയുണ്ട് എന്നുള്ളതാണ് സർക്കാർ ഉത്തരവിൽ പറയുന്നത്. അല്പസമയം മുമ്പാണ് ഉത്തരവിറക്കിയത്. ഈ വാടകയുടെ തുക മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നാണ് കൊടുക്കുന്നത്. അരുൺ.
ഓക്കെ, ടി വി പ്രസാദാണ് വിവരങ്ങൾ നൽകിയത്. ആശ്വാസകരമായൊരു വാർത്തയാണ് എത്തിയത്. എന്തായാലും ആറായിരം രൂപ നിശ്ചയിച്ച് നൽകിയിരിക്കുന്നു വാടക വീട്ടിൽ. അത് വാടക വീട്ടിൽ മാത്രമല്ല, ബന്ധുവീടുകളിൽ കഴിയുന്നവർക്കും ആറായിരം രൂപ നൽകും എന്നുള്ളത് സർക്കാരിൻ്റെ അനുഭാവപൂർവ്വമായൊരു നിലപാടായി നമ്മൾ കാണുന്നു.